എല്ലാവരും വാ. നിങ്ങൾക്ക് ഞാനിന്ന് നമ്മുടെ ഫാമിൽ കൊടുക്കുന്ന, പശുവിന് കൊടുക്കുന്ന ജംബോ ലായനി ഞാനിത് കാണിക്കാം. ജംബോ ലായനി, പിന്നെ ശർക്കരയും ഇതും കൂടെ മിക്സിങ് ചെയ്ത് എങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. ഇത് പിന്നെ ശർക്കര, ഈ ജംബോ ഇതിനകത്തൊരു പൊടിയാണ് കേട്ടോ. ഇത് പൊടി പൗഡറാണ്. പൗഡർ നമ്മളിപ്പം ഇത് അര കിലോയുടെ ഇതിൽ കൊടുത്തിട്ടുള്ളത് അര കിലോ പൗഡർ. ഇത് തട്ടിയതിന് ശേഷം പിന്നെ ശർക്കര, ബാക്കി ശർക്കരയാണേ. ഞങ്ങളിത് 2 കിലോ ശർക്കരയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞങ്ങൾ 500 പിന്നെ ജംബോ ലായനി അത് എടുക്കാൻ വേണ്ടിയിട്ട് ജംബോയുടെ പൊടിയും 2 കിലോ ശർക്കരയാണ്. എന്നിട്ട് അവർ കൊടുത്തിട്ടുള്ളത് 30 ലിറ്റർ വെള്ളം. 15 ടു 30 ലിറ്റർ വെള്ളം എന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 500 ഗ്രാമിനാണ് ജംബോ ലായനി തയ്യാറാക്കേണ്ടത്. ചോട്ട് പൈപ്പ് ലിറ്റർ പാനി. അപ്പോൾ ഇതൊക്കെ ഞാൻ തന്നെയാണ് ഇവർക്ക് എല്ലാം ശരിയാക്കി കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ശരിയാക്കി വെക്കുന്നത് ഞാൻ തന്നെയാണ്. ഓക്കെയാ. ഇത് എനിക്കറിയാം ഇതെന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് എത്രയാവുമ്പോൾ എത്ര ലിറ്റർ വെള്ളമാവും. ഇവിടം വരെയൊക്കെ ആകുമ്പം പിന്നെ വെള്ളമാവും. ഓൺ ഓൺ. ഓഫ് കർ ലോ, ഓഫ് കർ ലോ. Okay okay. ये പൈപ്പ് ആവും. അപ്പം ഇതാണ് ജംബോ ലായനി. അപ്പം ശർക്കരയും ഈ പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിപ്പോൾ ഞങ്ങളിങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് ഇവിടെ വേറെ ഇതിന് നമ്മളിപ്പം മിക്സും ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിങ്ങനെ ഒന്ന് മിക്സും ചെയ്യുവാണ്. ഇതിങ്ങനെ ഈ ശർക്കരയും ഈ വെള്ളവും പിന്നെ ഈ പൊടിയും ജംബോ ലായനിയുടെ ആ പൊടിയും കൂടെ ഞങ്ങളങ്ങനെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് പിന്നെ 15 ദിവസം ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം. ഓരോ ദിവസവും നന്നായിട്ട് ഓപ്പണാക്കി നന്നായിട്ടൊന്ന് മിക്സിങ് ചെയ്ത് വെക്കണം. മിക്സിങ് ചെയ്ത് വയ്ക്കുമ്പോഴാണ് അത് പിന്നെ അതിൻ്റെ 15 ദിവസം ആകുമ്പോൾ നമുക്ക് ആ രീതിയിൽ നമുക്കത് എടുക്കാൻ പറ്റും. ഇത് പുളിക്കാൻ വെക്കുകയാണ് കേട്ടോ, പുളിക്കാൻ വെക്കുകയാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് അടയ്ക്കും, അടച്ച് വെക്കും. പക്ഷേ ഇത് ഓപ്പണാക്കി വെക്കരുത്. നന്നായിട്ട് എയർ കയറാത്ത രീതിയിൽ നന്നായിട്ട് അടച്ചു വെക്കും, അടച്ചതുപോലെ. പക്ഷെ എന്നും ഓരോ ദിവസം ഇത് ഓപ്പണാക്കി മിക്സ് ചെയ്യണം. ഇതുപോലെ ഒരു വലിയ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കെടുത്ത് പശുക്കൾക്ക് തീറ്റയിൽ കൂടെ 50ഓ 100ഓ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഈ പാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. കോഴിക്കെത്ര, ആട്ടിനെത്ര, പശുവിനെത്ര, ബഫല്ലോ, എരുമ, ഇങ്ങനെയെല്ലാം എല്ലാം ഉണ്ട്. അപ്പം എത്രയാണോ കൊടുക്കേണ്ടത് അത് നിങ്ങൾക്ക് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഫെർമെൻറ്റേഷൻ ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. ഇതിൽ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ ചെയ്തതിന് ശേഷം നമുക്ക് കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോഴുള്ള കാര്യം എന്ന് വെച്ചാൽ പശുക്കൾക്ക് ദഹന സംബന്ധമായ അസുഖങ്ങൾ മാറിക്കിട്ടും. പിന്നെ പാലിന് കൊഴുപ്പ്, പിന്നെ ആരോഗ്യം, ഇങ്ങനെയൊക്കെ അവർ പറയുന്നത്. അങ്ങനെയൊക്കെ ഇത് നമുക്കിപ്പം ഈ സാധനം വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ നിന്ന് നമുക്ക് ഒരുമിച്ച് പിന്നെ ഒരു 24 പീസ്, 50 പീസ് ഇങ്ങനെയൊക്കെയുള്ള ഓരോ പെട്ടിയായിട്ടാണ് വരിക. ഒരു പീസായാലും 2 പീസായാലും ഓർഡർ ചെയ്താൽ അവർ അയക്കും, കൊറിയറിൽ അയക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് എടുക്കണേ, അപ്പം നമുക്ക് ഇത്തിരി ഒരു ലാഭമുണ്ട്. ഒരു 24 പീസൊക്കെ ആകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട് അതിൽ. അങ്ങനെയാണ് ഞങ്ങൾ എടുക്കാറ്. അപ്പം ഈ പശുക്കളുള്ളവർ, പശുക്കൾ മാത്രമല്ല, കോഴി, താറാവ്, എരുമ, പിന്നെ ആട്, ഇതിനെല്ലാം ഉപയോഗിക്കാം. ഇതിനെല്ലാം നമുക്ക് കൊടുക്കാം. ഇത് നല്ലതാണ്. ഈ ജംബോ ലായനി നമുക്ക് ആര് വേണോ കൊടുത്തോളൂ. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഫാമിലി ഇതാണ് ഉപയോഗിക്കണേ. നല്ല റിസൾട്ടാണ് കേട്ടോ. ഞങ്ങൾക്കിത് കൊടുത്തിട്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കഴിവതും എല്ലാവരും ഉപയോഗിക്കൂ. ഓക്കെ, ഉപയോഗിക്കാൻ ശ്രമിക്കാം. ശരിയെന്നാൽ.